ആ ഇത് കണ്ടാവും, ഈ വാഴകളൊക്കെ, പറമ്പിലെ വാഴകളൊക്കെ ഏകദേശമൊക്കെ പോയി. കാറ്റ് ശരിക്കും പിടിച്ചിട്ടുണ്ട്. എല്ലാ വാഴകളും ഒടിഞ്ഞ് തവിടുകൂടി. ഇനിയിപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്കാകെ ആശ്വാസം നമ്മുടെ ഗവൺമെൻറ്റാണ്. എന്നുവെച്ചാൽ പഞ്ചായത്തോ കൃഷിഭവനോ വേണ്ടപ്പെട്ട അധികാരികളുടെ ഒരു സഹായമാണ് വേണ്ടത്. അതിപ്പോൾ ഇവിടുന്ന് ഇവർ അപേക്ഷ എഴുതി കൊടുക്കണം. എന്താ ഫോർമാലിറ്റീസ് എന്ന് വെച്ചാൽ അതൊക്കെ അവർ ചെയ്യേണ്ടി വരും കർഷകർ. കണ്ടില്ലേ ഒരു അടയ്ക്കാമരം. ഈ കാറ്റ് ഭയങ്കര കാറ്റ് വീശിയിട്ടുണ്ട്. ഇല്ലാണ്ടൊന്നും ഇങ്ങനെ ഈ സാഹചര്യത്തിൽ സംഭവിക്കില്ല.
ആ നമ്മുടെ പേരെന്തെന്നാ?
വേണ്ട വാഴകളൊക്കെ
ഒരു സുരേഷ് കുമാർ ഉണ്ടനി.
വീട്ടും പേര് ഉണ്ടേനി. ഇത്തവണ കാലാവസ്ഥക്കെടുതിയിൽ കാര്യമായിട്ട് കൃഷിനാശം വന്നിട്ടുണ്ടോ?
പലതരത്തിലുള്ള വാഴകളാണ്.
ആ കണ്ടമാനം കൃഷിനാശം വന്നു. ഒരു നൂറ് ഞാലിപ്പൂവൻ, ഒരു ഇരുപത്തഞ്ച് പൂവൻ, ഒരു ഇരുപത്തഞ്ച് റോബസ്റ്റ്, ഒരു പത്ത് നേന്ത്രവാഴ, ഇത്രയും ഞങ്ങൾ ഒടിഞ്ഞു പോയി.
ആ ആ ആ ആ
രണ്ടടയ്ക്കാമരം.
ഇതൊരു വലിയ നഷ്ടം തന്നെയാ.
ആ നഷ്ടം തന്നെയാണ്.
ഇതിപ്പോൾ നിങ്ങൾ ഇതുകൊണ്ടാണല്ലോ, കൃഷി കൊണ്ടാണല്ലോ നിങ്ങളൊക്കെ ഉപജീവനം നടത്തണത്.
അതെ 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 അതെ.
എന്നിട്ട് ഇത് നിങ്ങൾ കൃഷിഭവനിൽ അറിയിച്ചോ?
ആ അറിയിക്ക അറിയിച്ചിട്ടില്ല, അറിയിക്കണം.
ആ, അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് കൃഷിഭവനിൽ അറിയിക്കണം
ആ
കേട്ടാ.
ആ ശരി.
ഇതൊക്കെ ഈ വാഴയ്ക്ക്, ഈ മഴയ്ക്ക് ഒടിഞ്ഞ വാഴകളാണോ?
അതെ അതെ.
ആ, ഇതൊക്കെ ഇപ്പോൾ മര്യാദ വില കിട്ടുമോ?
അതെന്തിട്ടാ ഈ മഴക്കാലത്ത് കൊണ്ടു കൊടുത്ത് ആര് മേടിക്കാനാണ്?
ഞാൻ തന്നെയല്ല, ഇത് മൂപ്പില്ലാത്തതുകൊണ്ട്, കാര്യമായി മൂപ്പില്ലാത്തതുകൊണ്ട് ആരും ഇത് വാങ്ങില്ല.
അത് ആ വാങ്ങില്ല.
എന്നാൽ ഓക്കെ, എത്രയും പെട്ടെന്ന് കൃഷിഭവനിൽ അറിയിക്കുക.
ഇതൊക്കെ അവിടുന്ന് വെട്ടിയെടുത്ത കൊലകളാണ്.
അവരുടെ മറ്റുള്ള പണികൾ ഏതൊക്കെ ഉണ്ടെങ്കിലും ഈ സാഹചര്യത്തിൽ
ഇതൊക്കെ ആർക്കെങ്കിലും ഈ ചെറുകായ അതിൻ്റെ പേരിൽ മൂപ്പ് കുറഞ്ഞാൽ പഴുക്കില്ല, പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും.
കർഷകരെ സഹായിക്കുക തന്നെ വേണം.
ഇത് കറി കാര്യമായിട്ട് ആൾക്കാരിത് വെക്കുന്നില്ല എന്ന് തോന്നുന്നത്. എന്തായാലും ഒരു ചെറിയ കർഷകനെ സംബന്ധിച്ച് ഇത് വലിയൊരു സംഭവം തന്നെയാണ്. ആണ് മൊത്തം വാഴകളൊക്കെ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ എന്തെങ്കിലും ധനസഹായമൊക്കെ ഇവർക്ക് കിട്ടിയാലാണ് തുടർന്നും ഇനി ഇതുപോലുള്ള സംരംഭങ്ങൾ, അതായത് വാഴ, അടയ്ക്കാമരം, മറ്റുള്ള കൃഷികളൊക്കെ ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കുകയുള്ളൂ.
ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾ വന്ന് കണ്ട് ഇവർക്കൊരു നല്ല ധനസഹായം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കണ്ടോ, എല്ലാ വാഴയും ഒടിഞ്ഞു പോയി. ഒരുപാട് സ്വപ്നം കണ്ടാണ് ഒരു വാഴയായാലും അല്ലെങ്കിൽ കുറച്ച് വാഴകളെ വാഴകളായാലും കൂടുതൽ വാഴകളായാലും കർഷകൻ കൃഷി ചെയ്യണത്. അതൊക്കെ എങ്ങും കാണാത്തൊരവസ്ഥയിൽ എത്തിപ്പെടാന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് വളരെ വിഷമം തോന്നുക. കണ്ടോ, ഇതൊന്നും ഒന്നിനും കൊള്ളില്ല.
കൂട്ടിയിടാം.
ഇനി അതെന്തിനു കൊള്ളാം? ഇത് പൂവങ്കായാന്ന് തോന്നണ്. എന്തായാലും ഇവർ കൃഷിഭവനിൽ അറിയിച്ച് ഉദ്യോഗസ്ഥർ വന്ന് നോക്കി അതിന് വേണ്ട ഒരു സാഹചര്യം, വേണ്ട ധനസഹായം കിട്ടട്ടെ എന്ന് ഞാൻ.